അനുമതി വാങ്ങാതെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അധ്യാപികയുടെ ഫോട്ടോ സിനിമയിൽ ഉൾപ്പെടുത്തിയതിന് നിർമാതാവ് antonyperumbavoor അടക്കമുള്ള സിനിമയുടെ പ്രവർത്തകർ നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി. ചാലക്കുടി മുൻസിഫ് കോടതിയുടേതാണ് ഉത്തരവ്. കാടുകുറ്റി വട്ടോളി സജി ജോസഫിന്റെ ഭാര്യയും കൊടുങ്ങല്ലൂർ അസ്മാബി കോളേജ് അധ്യാപികയുമായ പ്രിൻസി ഫ്രാൻസിസിനാണ് നഷ്ടപരിഹാരവും കോടതി ചെലവുമടക്കം 1.68 ലക്ഷം രൂപ നൽകേണ്ടത്. antonyperumbavoor നിർമ്മിച്ച് പ്രിയദർശൻ സംവിധാനം ചെയ്ത് 2016-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഒപ്പം. ഈ സിനിമയിലാണ് പ്രിൻസി ഫ്രാൻസിസിന്റെ ഫോട്ടോ അനുമതിയില്ലാതെ ഉൾപ്പെടുത്തിയത്. സിനിമയിൽ നിന്ന് ഈ ഭാഗം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടെങ്കിലും സിനിമാ പ്രവർത്തകർ നിഷേധിച്ചു. ഇപ്പോഴും സിനിമയിൽ നിന്ന് ഈ ഫോട്ടോ ഒഴിവാക്കിയിട്ടില്ല.
എല്ലാവർക്കും നമസ്കാരം. 2016 ഒരു ഓണ വെക്കേഷൻ സമയത്ത് ഫാമിലിയായിട്ട് നമ്മളൊപ്പം എന്ന് പറയുന്നൊരു ഫിലിം കാണാൻ പോയി. ആ ഫിലിം കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ എൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഞാൻ തന്നെ ആ സ്ക്രീനിൽ കാണാണ്. കൂടെയുള്ള കുട്ടികളും ഹസ്ബൻഡും എല്ലാവരും പെട്ടെന്ന് അതിശയിച്ചു പോയി, ഇതെന്താണ് ഫോട്ടോ ഇങ്ങനെ വന്നത് എന്നുള്ളൊരു അതിശയവും ഒരു ഷോക്കൊക്കെ ആയിരുന്നു. ഈ ഫോട്ടോ വന്നത് ക്രൈം ഫയലിനകത്ത് ഒരു സീരീസ് ഓഫ് മർഡറിൻ്റെ കേസിലെ ഒരു വിക്ടിമായിട്ടാണ് നമ്മളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അതിനകത്ത് കാണിച്ചത്. നമുക്കത് ഭയങ്കര ഷോക്കായി പോയി. കാരണം അങ്ങനെ ഒരു ബിഗ് സ്ക്രീനിൽ നമ്മുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വന്നു എന്നുള്ളത്. ഇത് കഴിഞ്ഞ് ഞാൻ കോളേജിലേക്ക് പോയപ്പോൾ കോളേജിലെ സ്റ്റുഡൻസ് എല്ലാവരും നമ്മളോട് ചോദിക്കുകയാണ്, മരിച്ചില്ലേ എന്നുള്ള രീതിയിലുള്ള കമൻറ്റുകളും ഒക്കെ നമുക്ക് കേൾക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഒത്തിരി ആലോചിച്ച് എന്താ ചെയ്യുക, ഇങ്ങനെ ഒരു ഫോട്ടോ വന്നാൽ എന്ത് ചെയ്യും എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം തന്നെ ചെയ്തത് ഒരു വക്കീൽ നോട്ടീസ് അയച്ചു, നോ റെസ്പോൺസ്. പിന്നീട് നമ്മൾ പോയത്, എനിക്ക് ബ്ലോഗുണ്ട്, അപ്പോൾ ആ ബ്ലോഗിനകത്ത് എൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ ഫോട്ടോ ആണ് ഈ വന്നിരിക്കുന്നത്.